ജോമി ജോമി ഡാഡി ഡാഡി നീ പപ്പയുടെ മൊബൈലിൽ ടോക് ടോക് ഇൻസ്റ്റാൾ ചെയ്തോ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ സ്റ്റാർ അല്ലേ അല്ലേ ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് സോറി സോറി പറഞ്ഞാലോ എന്ന് ഞാൻ പറയാഞ്ഞത് ഒന്നും പറയണ്ട നിന്റെ കഴിവുകൾ കാണിക്കുന്നത് നല്ല തന്നെയാണ് പക്ഷേ അത് എന്താണെങ്കിലും പറയണം പറഞ്ഞിട്ടേ ചെയ്യാവൂസ് കാണോ എന്നാൽ ആ മൊബൈലെടുത്ത് ക്യാമറ ഒന്ന് കരഞ്ഞിടും നീ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു എന്നിട്ട് കാണിച്ചു തരാം എത്ര ലൈക്കും കമൻറ്റുമാണ് കിട്ടിയതെന്ന് എഡിറ്റും ചെയ്തു അപ്ലോഡും ചെയ്തു നിന്നെ കണ്ടോ കണ്ടില്ലേ ഇപ്പോൾ അപ്‌ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ ഇപ്പോൾ തന്നെ 500 പ്ലസ് വ്യൂസ് ആയി ഇനൊരു 10 മിനിറ്റിനുള്ളിൽ 1k പ്ലസ് ആകും കൊള്ളാനോ വെൽ ഡൺ മൈ ഗേൾ ജോമി നീ ഇതുവരെ േ സമയം അറിയോ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കി എത്രയായി പോകാനുള്ളതല്ലേ മൊബൈൽ തന്നേ ഡാഡിക്ക് ഓഫീസിൽ പോകാൻ സമയമായി ഒരു മിനിറ്റ് ഡാഡി നിന്റെ ടോക്കിലുള്ള കുറച്ച് കൂടുന്നുണ്ട് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്യും കേട്ടോ വേഗം എഴുന്നേറ്റ് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്ക്

അവിടെ റൂമിൽ മൊബൈലും പിടിച്ചിരിപ്പുണ്ട് ഞാൻ എത്ര നേരമായി അറിയാ വിളിക്കുന്നു കഴിക്കേം വേണ്ട പഠിക്കുകയും വേണ്ട

മതി എല്ലാം ഇതോടെ നിർത്തിക്കോണം ആദ്യം പഠിത്തം എനിക്കറിയാം നീ കഴിവുള്ള കുട്ടിയാണെന്ന് പക്ഷേ അത് വെറും ലൈക്കിനു വേണ്ടി മാത്രം മാത്രമാവരുത് അങ്ങനെയായാൽ നിനക്ക് ഒരിക്കലും വളരാൻ കഴിയില്ല എന്റെ കഴിവുകൾ പുറത്തെടുക്കും നിനക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് നിന്റെ കഴിവുകൾ പുറത്തെടുക്കാനാണ് സ്കൂളിൽ ആനുവൽ ഡേ പോലുള്ള പ്രോഗ്രാംസ് വെക്കുന്നത് അതിൽ പങ്കെടുത്ത് വിജയിക്കുക അതിൽ നിനക്ക് റിയൽ ഓഡിയൻസിനെയും ഫോളോവേഴ്സിനെയും കിട്ടും അത് മാത്രമാണ് ജീവിതത്തിൽ കൂടെ ഉണ്ടാവുന്നത് ഐ ആം സോ സോറി ഡാഡി എല്ലാം മനസ്സിലായി